പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. നാട്ടിലെ ജനാധിപത്യം പോലെ കാട്ടിലും മൃഗാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നാലോ? ഒരു കഥ കേൾക്കാം. നമ്മുടെ ചിഹ്നം തിന്നാൻ വായോ. കാട്ടിലും തെരഞ്ഞെടുപ്പ് കാലമായി. മരഞ്ചേഷ് കുരങ്ങനാണ് പ്രധാന സ്ഥാനാർത്ഥി. തിരഞ്ഞെടുപ്പ് ചിഹ്നം മാമ്പഴമാണ്. കാട്ടിൻ്റെ മുക്കി മുക്കിലും മൂലയിലുമുള്ള എല്ലാ വോട്ടർമാർക്കും തിരഞ്ഞെടുപ്പ് ചിഹ്നം നേരിട്ടെത്തിക്കണം. അയൽക്കാടുകളിലും ഉൾക്കാട്ടിലും പോയി മാമ്പഴം കുലകുലയായി മരഞ്ചേഷ് സംഭരിച്ചു. തിരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം മുമ്പ് എല്ലായിടത്തും എത്തിക്കാൻ മൂത്ത മകൻ റിങ്കു തയ്യാറായി. കൂട്ടിന് ഇളയവൻ ടിങ്കു, മകൾ പിങ്കു, കൂട്ടുകാരായ ചന്തുമുയൽ, ചിക്കു അണ്ണാൻ എന്നിവരും കൂടി. പന്ത്രണ്ടോളം പേർ ചേർന്ന് തിരഞ്ഞെടുപ്പ് ചിഹ്നം വിതരണം ചെയ്യാൻ പുറപ്പെട്ടു. മൂവായിരത്തോളം പേർക്ക് കൊടുക്കാനുള്ള മാമ്പഴങ്ങളുണ്ട്. ഏകദേശം മൂന്ന് ദിവസം കൊണ്ട് തീർക്കണം. അതിരാവിലെ തന്നെ പടകൂട്ടി ചിഹ്നങ്ങളുമായി കയറ്റം തുടങ്ങി. കാട്ടിലുള്ള കൂട്ടുകാരെ വോട്ടു ചെയ്യുവിൻ, നന്മയുള്ള നല്ലവർക്ക് വോട്ടു ചെയ്യുവിൻ എന്നു പാടിക്കൊണ്ട് ഓരോ വോട്ടറെയും കണ്ട് വൈകുന്നേരമായപ്പോഴേക്കും ആയിരത്തിലധികം വോട്ടർമാർക്ക് അവർ തിരഞ്ഞെടുപ്പ് ചിഹ്നം വിതരണം ചെയ്തു. പിറ്റേ ദിവസം മാമ്പഴമാണേ നമ്മുടെ ചിഹ്നം, മറന്നിടല്ലേ നിങ്ങൾ, മടിച്ചിടാതെ വോട്ടു ചെയ്ത് വിജയമേകണേ എന്ന് പാടിക്കൊണ്ടാണ് താമസ സ്ഥലങ്ങൾ കയറി നടന്നത്. ഉച്ചയായപ്പോഴേക്കും മാമ്പഴങ്ങൾ മുഴുവനും തീർന്നു. ടിങ്കുവും പിങ്കുവും പറഞ്ഞു, അച്ഛാ, ചിഹ്നങ്ങൾ മുഴുവനും തീർന്നു. ഓഹോ, അപ്പോൾ എല്ലാ വീടുകളിലും നിങ്ങൾ കയറിയോ? ഇല്ല അച്ഛാ, പകുതി വീടുകൾ പോലും ആയിട്ടില്ല. അയ്യോ, പിന്നെ എങ്ങനെ മുഴുവൻ മാമ്പഴം തീർന്നു? അത് പിന്നെ ഞങ്ങളുടെ കുറെ കൂട്ടുകാർ കൂടി വന്നിരുന്നു. എല്ലാവരും കൂടി ചേർന്നാണ് ചിഹ്നം വിതരണം ചെയ്യാൻ പോയത്. ഇരുപത്തഞ്ചിലധികം പേരുണ്ടായിരുന്നു. വഴിക്ക് കാണുന്ന ചില കൂട്ടുകാരും കൂടി ഇടയ്ക്ക് കൂടാറുണ്ട്. ആ, അതിനെന്താ പ്രശ്നം, നല്ലതല്ലേ? അതല്ല, ഓരോ വീട്ടിലും ചിഹ്നങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ ഓരോന്ന് വീതം ഞങ്ങളും രുചി നോക്കും. അങ്ങനെ പകുതിയും സ്ക്വാഡ് പ്രവർത്തനത്തിനിടെ തീർന്നുപോയി. ബാക്കി പകുതിയേ വീടുകളിലെത്തിയുള്ളൂ. കൊള്ളാം, നല്ല സഹായമാണ് നിങ്ങൾ ചെയ്തത്. ശരിക്കും ഇത് തന്നെയാണ് പലയിടത്തും നടക്കുന്നത്. അർഹതപ്പെട്ട കൈകളിലെത്തും മുമ്പ് പകുതിയും മറ്റു വഴിക്ക് ചോർന്നു പോകുന്നു. ശോ, ഇനി ചിഹ്നത്തിന് ഞാൻ എവിടെ പോകും? മരഞ്ചേഷ് തലയിൽ കൈവച്ചു.